മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മീഡിയ വണ്ണ് വലിയൊരു കുത്തിത്തിരിപ്പുമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഒരു ക്രിസ്ത്യൻ സൈനികനെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട വാർത്ത വളച്ചൊടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മീഡിയ വണ്ണിനെ ഓടിച്ച് അവരുടെ ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുന്ന ബംഗ്ലാദേശില് കലാപങ്ങൾ നടക്കുന്ന ബംഗ്ലാദേശിലേക്ക് എടുത്ത് എറിയുന്ന തരത്തിലുള്ള മീഡിയ വണ്ണിനെ കൃത്യമായിട്ട് ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് കെവിൻ പീറ്റർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻ സൈനികരുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം കൃത്യമായിട്ട് കെവിൻ പീറ്റർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുഡാപ്പികളുടെ മണ്ടക്കടിച്ചുകൊണ്ട് തന്നെയാണ് കെവിൻ പീറ്റർ ഈ രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് മീഡിയ വണ്ണ് എന്ത് ഊളത്തരമാണ് ചെയ്തത് എന്നൊന്ന് പരിശോധിക്കാം. ആ വാർത്ത വളച്ചൊടിച്ചത് ഇത്തരത്തിലാണ് മീഡിയ വൺ കൊടുത്തിട്ടുള്ളത്. ക്രിസ്ത്യാനിയായതിനാൽ ക്ഷേത്രപൂജയിൽ പങ്കെടുക്കാനാവില്ലെന്ന് സൈനികൻ, നിങ്ങൾ സൈനികനാവാൻ യോഗ്യനല്ലെന്ന് സുപ്രീം കോടതി. അതായത് ക്ഷേത്രപൂജയിൽ പങ്കെടുക്കാനാവില്ലെന്ന് പറഞ്ഞ ക്രിസ്ത്യൻ സൈനികനെ സുപ്രീം കോടതി പിരിച്ചുവിട്ടത് ശരിവെച്ചു എന്ന്, സൈന്യത്തിൽ തുടരാൻ യോഗ്യനല്ല, അത്തരത്തിലുള്ള ഈ ഒരു അർത്ഥം വരുന്നത്. ഇവർ കൃത്യമായിട്ട് ക്രിസ്ത്യൻസ് ക്ഷേത്രപൂജയിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചതിന് വാർത്ത വരുന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണേ. എത്രത്തോളമാണ് മീഡിയ വൺ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് സകല ആളുകൾ തിരിച്ചറിയണോ. ഇത് മറ്റൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിന് ഇത്തവണ വോട്ട് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്ന് വലിയ രീതിയിൽ കുറയുകയും അത് കൂട്ടത്തോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ളത് മീഡിയ വൺ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന്റെ ഭാഗമായിട്ട് കുത്തിത്തിരിപ്പായിട്ട് രംഗത്തെത്തിയതാ. അത് കൃത്യമായിട്ട് മീഡിയ വൺ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് കെവിൻ പീറ്റർ, കാസയുടെ കെവിൻ പീറ്ററും രംഗത്തെത്തിയിട്ടുണ്ട്. മാതൃഭൂമിയിലും ഇതുമായി ബന്ധപ്പെട്ട് ശരിയായൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗുരുദ്വാരയിൽ കയറാൻ വിസമ്മതിച്ച സൈനികനെ പിരിച്ചുവിട്ട നടപടി ശരിവെച്ച് സുപ്രീം കോടതി. എവിടെയാ? ഗുരുദ്വാരയില്, ക്ഷേത്രത്തിലല്ല, ഗുരുദ്വാരയില്. സിഖ് മതാചാരവുമായി ബന്ധപ്പെട്ട് ഗുരുദ്വാരയിലേക്ക് അതിലേക്ക് കയറുന്നതുമായി ബന്ധപ്പെട്ട് വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ മീഡിയ വൺ ഇവിടെ എന്താ വാർത്ത കൊടുക്കുന്നത്? ക്ഷേത്ര പൂജയ്ക്ക് വിസമ്മതിച്ച്. എത്രത്തോളം പച്ചവർഗീയതയാണ് ഈ മീഡിയ വൺ ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കാസയുടെ കെവിൻ പീറ്റർ ഒരു വലിയ പ്രഖ്യാപനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ വിഷയത്തിൽ എന്താണ് നടന്നത് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. കെവിൻ പീറ്റർ പറഞ്ഞ ഈ വിഷയം നമ്മുടെ നാഷണൽ മീഡിയാസിൽ ഏതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരങ്ങൾ തേടിയാലോ ഏതൊരാൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കെവിൻ പീറ്റർ പറഞ്ഞതാണ് ശരി എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം.
സൈനിക മേലാധികാരികളുടെ ഉത്തരവുകളേക്കാൾ വലുത് സ്വന്തം വിശ്വാസ പ്രശ്നങ്ങളാണെന്ന് കരുതുന്നവർ വീട്ടിലിരിക്കട്ടെ. പരമോന്നത നീതിപീഠനത്തിന് പരമോന്നത നീതിപീഠത്തിന് അഭിനന്ദനങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ ഒരു സിഖ് സ്ക്വാഡ്രണിൽ നിയമിതനായ സാമുവൽ കമലേശ്വരൻ എന്ന പെന്തകോസ്ത് വിശ്വാസിയായ ക്രിസ്ത്യൻ സൈനിക ഓഫീസർ സൈനിക യൂണിറ്റിന്റെ ഭാഗമായുള്ള നിർബന്ധിത റെജിമെന്റിൽ റെജിമെന്റിൽ പരേഡുകളിൽ പങ്കെടുത്തുകൊണ്ട് സിഖ് ഗുരുദ്വാരയുടെയും ഉൾഭാഗത്ത് സർവ മതസ്ഥർ എന്ന് കൃത്യമായിട്ട് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് പ്രവേശിക്കാൻ തുടർച്ചയായി വിസമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് അച്ചടക്ക നടപടികൾ നേരിടേണ്ടതായി വന്നു. സർവ മതസ്ഥർക്കും കയറാൻ പറ്റുന്ന സ്ഥലത്തേക്കുള്ള വിഷയമാണ് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. തുടർന്ന് നോക്കാം. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയും സൈനിക ഉദ്യോഗസ്ഥർ നിയോഗിച്ച ക്രിസ്ത്യൻ പുരോഹിതരുടെയും കൗൺസിലിംഗിന് ശേഷവും ഉദ്യോഗസ്ഥൻ തന്റെ നിലപാട് മാറ്റാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തെ പിരിച്ചുവിടപ്പെട്ടു. കൃത്യമായിട്ട് പറയുന്നു, ക്രിസ്ത്യൻ പുരോഹിതരുടെ സാന്നിധ്യത്തിൽ സൈനിക മേധാവികളൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇവരുമായിട്ട് ചർച്ച ചെയ്തു. ക്രിസ്ത്യൻ പുരോഹിതർ പറഞ്ഞതുപോലും കേൾക്കാതെ മുന്നോട്ട് പോയി ഈ സൈനികൻ എന്നുള്ളത് വളരെ വ്യക്തമാവുന്നുണ്ട്. തുടർന്ന് നോക്കാം. ഇതിനെതിരെ കോടതിയെ സമീപിച്ച സാമുവൽ കമലേശ്വരന്റെ കേസിൽ ഉദ്യോഗസ്ഥൻ തന്റെ മതത്തെ ഒരു മേലുദ്യോഗസ്ഥന്റെ നിയമപരമായ കൽപ്പനക്ക് മുകളിലാക്കി നിർത്തിയെന്നും അത് വ്യക്തമായ അച്ചടക്ക രാഹിത്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോടതി ഉത്തരവായി. തുടർന്നാണ് കമലേശ്വരൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇപ്പോ ഇതാ സൈനികനെ പിരിച്ചുവിട്ട നടപടിയെ സുപ്രീം കോടതി ശരിവെച്ചിരിക്കുന്നു. ഒരു സൈന്യത്തിന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അച്ചടക്കമാണ്. അത് അംഗീകരിക്കാൻ കഴിയാത്തവർ സൈന്യത്തിൽ ചേരാൻ നിൽക്കരുത്. ഒരു അടിയന്തര ഘട്ടത്തിൽ സൈനിക ഓപ്പറേഷന്റെ ഭാഗമായി ഗുരുദ്വാരയിലോ മുസ്ലിം മോസ്കിലോ കടന്നു ചെല്ലേണ്ടി വന്നാൽ അവിടെ ചെല്ലുമ്പോൾ അതിനകത്ത് കടക്കുന്നത് അത് തന്റെ വിശ്വാസത്തിന് പറ്റിയതല്ല എന്ന് ഒരു സൈനികനോ സൈനിക ഓഫീസറോ പറഞ്ഞുകൊണ്ട് മാറി നിന്നാൽ എന്തായിരിക്കും സൈന്യത്തിന്റെ അവസ്ഥ? മുസ്ലിം വിശ്വാസ പ്രകാരം മറ്റൊരു മുസ്ലിമിനെതിരെ പടപൊരുതാൻ ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിർത്തിയിൽ പാകിസ്ഥാൻ നേരെയുള്ള ഓപ്പറേഷൻ പങ്കെടുക്കാതെ ഒരു മുസ്ലിം സൈനിക ഓഫീസർ വിട്ടുനിന്നാൽ അതിനെ അംഗീകരിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ സാമുവൽ കമലേശ്വർ പിരിച്ചുവിടൽ ശരിവെച്ച സുപ്രീം കോടതി വിധി എന്തുകൊണ്ടും അഭിനന്ദനാർഹവും മാതൃകാപരവുമാണ്. മതവിശ്വാസം ഓരോരുത്തരുടെയും സ്വകാര്യതയാണ്, അതിനേക്കാൾ വലുതാണ് രാജ്യം. ഈ രാജ്യം ഇതുപോലെ നിലനിന്നാൽ മാത്രമേ മതവും മതവിശ്വാസങ്ങളും നിലനിൽക്കുകയുള്ളൂ. ജയ് ഹിന്ദ്. Kevin Peter. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാ വളരെ വ്യക്തമാണ്. നമ്മുടെ രാജ്യമുണ്ടെങ്കിലേ നമ്മുടെ മതവും മറ്റ് സൗകര്യങ്ങളും മറ്റു സുരക്ഷയും സകല സംവിധാനങ്ങളുമുള്ളൂ. ഒരു സൈനികൻ ഒരു സൈനികന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ സൈനികൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. കൃത്യമായിട്ട് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ പോലും ഈ പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് എത്തിച്ചിട്ട് സൈനിക സംവിധാനങ്ങൾ ചർച്ച ചെയ്യിച്ചിട്ട് പോലും ഒരടിയും പിന്നോട്ട് നിൽക്കാത്തത് കൊണ്ട് തന്നെയാണ് ഗുരുദ്വാരയിൽ എല്ലാ വിശ്വാസികളും സർവ്വ മതസ്ഥരും കയറുന്ന സ്ഥലത്തേക്കാണ് കയറില്ല എന്നൊക്കെ പറയുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാ. നമ്മുടെ രാജ്യത്തെ കാക്കുന്നവർക്ക് മതവുമൊക്കെ പറയുന്നത് രണ്ടാമതല്ലേ, ഒന്നാമത് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമല്ലേ. ആ രാജ്യം കഴിഞ്ഞിട്ടല്ലേ ഒരു സൈനികന് മറ്റെന്തും ഉണ്ടാവാൻ പാടുള്ളൂ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പടപൊരുതാൻ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ സൈന്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വിഷയത്തിൽ കൂടുതലൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല. മറിച്ചൊരു കാര്യം വളരെ വ്യക്തമാണ്, രാജ്യമുണ്ടെങ്കിലേ മറ്റ് മതവും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. മൗദൂദികളുടെ മീഡിയ വണ്ണിന്റെ അടുത്ത ഊളത്തരം ഇവിടെ വലിച്ചു കീറിയിരിക്കുന്നു, വളരെ വലിയ രീതിയിൽ പൊളിഞ്ഞ് അടങ്ങിയിരിക്കുന്നു. മീഡിയ വണ്ണിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വോട്ട് പോകുന്നത് ഏത് വിധേനയും തടയണം. ആ തടയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിലേക്ക് എത്തണമെന്നുള്ളതാണ് കൃത്യമായിട്ട് മീഡിയ വണ്ണിന്റെ ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫ് പിന്തുണക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി ആളുകളെ യു ഡി എഫിന്റെ പാനലില് നിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ ഇപ്പൊ നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ കാൻഡിഡേറ്റുകളൊക്കെ കണ്ടാൽ അത് വ്യക്തമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സൈനികന്റെ പേരിൽ പോലും കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്തെത്തിയ മീഡിയ വൺ മൗദൂദി ചാനൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ നമ്മുടെ നാടിന് തന്നെ അപകടമല്ലേ?